നോവിൻ വിശിഖങ്ങളസ്ഥികളിൽ തുളച്ചർത്ഥപ്രജ്ഞനായി മാറിടുന്നു. വസൂരിയണുക്കൾ തന്നുന്മാദ നൃത്തം തനുവിൽ വ്രണങ്ങളായി പരിണമിക്കുന്നു. ആർത്തിരമ്പുന്ന വർഷമേഘത്തിൽ ക്രോധാഗ്നി അവനിയിൽ മിന്നലായി ജ്വലിച്ചിറങ്ങുന്നു. മെല്ലെ തഴുകിയ പവനന്റെ ചലനം കൊടും കാറ്റായി രുധിരത്തിൽ ഗന്ധം പരത്തുന്നു. കാലൻ കോഴികൾ ചിറകടിച്ചാമോദമോടെ മരണത്തിൻ ദൂതനായി ചുറ്റും പറക്കുന്നു. മേലോട്ടുമറിയുന്ന മിഴികളിൽ മൃത്യുവിൻ കരിനിഴൽ ചടുല നൃത്തം ചവിട്ടാനൊരുങ്ങുന്നു. രാവിൻ അന്ത്യയാമത്തിൽ വരവറിഞ്ഞ് ദൂരെയെങ്ങോ പാടിയ രാപ്പാടികൾ കൊക്കുരുമ്മി വീണ്ടും നിദ്രയെ പുൽകിയിരിക്കാം. രാവിൻ അന്ത്യയാമത്തിൻ വരവറിഞ്ഞ് ദൂരെയെങ്ങോ പാടിയ രാപ്പാടികൾ കൊക്കുരുമ്മി വീണ്ടും നിദ്രയെ പുൽകിയിരിക്കാം. എങ്കിലും കണ്ണാ നീ കത്തുന്ന ദീപമായൻ അകതാരിൽ ജ്വലിച്ചു നിൽക്കുമ്പോൾ രാഗദേഷ്യാദികളെല്ലാം വെടിഞ്ഞ എനിക്ക് വിധിവിഹിതം അതൊന്നിലും ആശങ്കയില്ല. ഭക്തനും ഭവാനും ഒന്നെന്ന തത്വത്തെ ഭക്തിതൻ പാശത്താൽ ഇന്നു ഞാൻ ബന്ധിച്ചിടട്ടെ. ഭക്തനും ഭവാനും ഒന്നെന്ന തത്വത്തെ ഭക്തിതൻ പാശത്താൽ ഇന്നു ഞാൻ ബന്ധിച്ചിടട്ടെ. നിന്റെ മുരളികതൻ നാദം കേട്ടാനന്ദ ചിത്തനായി കൊടും തീയണയാത്ത യമപുരിയിലേക്കും നീ വിളിച്ചാൽ പിന്നാലെ നടക്കും ഞാൻ. ഇനിയും പാടാത്ത കീർത്തനങ്ങൾ രചിക്കാൻ അതിയായ മോഹത്താൽ ഹൃത്തടം തുടിക്കുന്നു. ഉരലേറി നിന്നു നീ തൂവെണ്ണ കവർന്നപ്പോൾ ദാമം കൊണ്ട് യശോദ ഓടിയെടുത്തപ്പോൾ ഞാനിതൊന്നും അറിഞ്ഞതില്ലെന്ന മട്ടിൽ മാതാവിനിച്ഛ നടത്തി പിന്നെ മായകൾ കാട്ടി ദാമോദരനായി മാറിയില്ലേ. കണ്ണന്റെ മേന്മയേറിടും ലീലകളിങ്ങനെ ഒന്നൊന്നായി എന്നാരായത്തുമ്പിൽ വരുത്തിടണേ.
പകരുന്ന വ്യാധിയിൽ നിന്നെൻ കൈകൾക്കു മുക്തിയേകണേ മാധവാ നീ. കൃഷ്ണ മുകുന്ദ മുരാരേ തിരുനാമങ്ങളിങ്ങനെ ഓരോന്നും ചൊല്ലിയ സാധുവിപ്രൻ നിദ്രതൻ മടിത്തട്ടിലാഴ്ന്നു മെല്ലെ. അവ്യക്തമായൊരു മഞ്ജീരസ്വനത്തോടെ ചമ്പകപ്പൂവിൻ സ്നിഗ്ധഗന്ധം പരത്തി കട്ടിലിൻ ചാരയിരുന്ന നനുത്ത വിരലാൽ മെല്ലെ നെറുകയിൽ തലോടിടുന്നു. ഒരമ്മ തൻ സ്നേഹ കല്ലോലിനിയിലറിയാതെ അലിഞ്ഞിടുമ്പോൾ ഒരു നേർത്തനാദം അശരീരി പോൽ കാതിൽ വന്നു വീണു പൂന്താനമെന്നെ മറന്നുവല്ലേ. ഒട്ടേറെ ഭക്തിഗീതികളിലൂടെ കൃഷ്ണകർണാമൃതം നീ വാതാലയേശനു നൽകിയില്ലേ. മാമഭാഗത്ത് ഗൗരിക്കിടമേകിയ വാമദേവനും നിന്റെ തൂലികത്തുമ്പിൽ വിളയാടി നിന്നു. പരദേവതയായ എന്നെ നീ ചാരത്തെ അമ്മയെ, പരദേവതയായ ഈ ചാരത്തെ അമ്മയെ നിൻ കനവിലും നിലവിലും ഇല്ലയോ. ചുറ്റും പരത്തുന്ന ഉജ്ജ്വല പ്രഭയാൽ കൺപീലി മുറുകെ പുണർന്നിരുന്നു. ഉള്ളിൽ വിളങ്ങുന്ന മോഹന രൂപത്തെ ഭക്തിയാൽ മുറുകെ പുണർന്നു. പിന്നെ മിഴി രണ്ടും പതിയെ തുറന്നു. അമ്മേ ക്ഷമയേകണേ, നിൻ കാൽ ചുവട്ടിൽ വീണു മാപ്പിരക്കട്ടെ ഞാൻ. നിന്റെയൊരു ഭക്തകാവ്യം രചിക്കാൻ അകതാരിൽ ഇതുവരെ നിനയ്ക്കാതെ പോയി ഞാൻ. നിന്റെയൊരു ഭക്തകാവ്യം രചിക്കാൻ അകതാരിൽ ഇതുവരെ നിനയ്ക്കാതെ പോയി ഞാൻ. മറവിതൻ ചങ്ങല ചുറ്റാലകപ്പെട്ട എൻ മാനസാന്തരീക്ഷത്തിൽ നീ ഇന്ന് മങ്ങാത്ത സ്നേഹത്തിൽ തിരികൊളുത്തി ഇക്കാണും ഭുവനങ്ങൾ വാഴുന്നോരമ്മേ. ശരണം നീയേ തിരുമാന്ധാംകുന്നിലമ്മേ. പെട്ടെന്നെഴുന്നേറ്റു പതിവു തെറ്റാതെ കീർത്തനം പാടാനുണർന്ന പോലെ അന്നാ എഴുത്തോലത്താളിൽ രൂപം കൊണ്ടു ഇന്നും ആലോകരെല്ലാം പാടിപ്പുകഴ്ത്തുന്ന ഘനസംഘകാവ്യം. അന്നാ എഴുത്തോലത്താളിൽ രൂപം കൊണ്ടു ഇന്നും ആലോകരെല്ലാം പാടിപ്പുകഴ്ത്തുന്ന ഘനസംഘകാവ്യം.